സിനിമാ താരങ്ങൾക്കെതിരായ വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചൊഴിയാൻ തയ്യാറായ മോഹൻലാൽ എന്ന ലാലേട്ടൻ, ലാലേട്ടനെക്കുറിച്ചുള്ള വ്യക്തിപരമായ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് ഇനിയുള്ള മിനിറ്റുകളിൽ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഈ Hemacommissionreport പുറത്തു വന്നതിന് ശേഷം പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ആക്രമിക്കപ്പെടുന്നൊരു നടനാണ് മോഹൻലാൽ. നമ്മൾ ഈ മഹാനടൻ എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിനാണ് കൂടുതൽ സ്ത്രീകളുമായി ബന്ധം എന്ന നിലയിലൊക്കെയുള്ള ചർച്ചകൾ, അദ്ദേഹത്തെ തന്നെ അദ്ദേഹത്തിന്റെ പേര് തന്നെ പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മനോരമയിലെ ജോണി ലൂക്കോസ് സാറ് മോഹൻലാലിനോട് ചോദിക്കുകയും ചെയ്തിരുന്നല്ലോ, താങ്കൾക്ക് ഈ സ്ത്രീകളുമായി വഴിവിട്ട ബന്ധമുണ്ട്, അല്ലെങ്കിൽ താങ്കളുടെ ആ ബന്ധങ്ങളുടെ എണ്ണം ഏതാണ്ട് മൂവായിരം കടന്നു, താങ്കൾ അങ്ങനെ ഒരു പാർട്ടി നടത്തിയിരുന്ന ഒരു വാർത്തയൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം മോഹൻലാൽ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ചിലപ്പോൾ അതിലും അതിനും അപ്പുറമായിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്, ആ കണക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും, ഇതൊക്കെ വെറും ഗോസിപ്പുകൾ മാത്രമാണെന്നാണ് മോഹൻലാൽ ആ അഭിമുഖത്തിൽ ഉത്തരമായി പറഞ്ഞത്. പക്ഷേ അതിനിപ്പോൾ പലരും വ്യാഖ്യാനിക്കുന്നത് മോഹൻലാൽ അതിനെ എൻഡോസ് ചെയ്തു, അല്ലെങ്കിൽ മോഹൻലാൽ അത് അംഗീകരിച്ചു, മൂവായിരമല്ല മൂവായിരവും കടന്നുവെന്ന് മോഹൻലാൽ പറഞ്ഞു എന്നൊക്കെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്. മോഹൻലാൽ ഇപ്പം സിനിമാ ഇൻഡസ്ട്രിയിൽ മോഹൻലാൽ ആ നിലയ്ക്ക് ആരെയെങ്കിലും സിനിമാ ഇൻഡസ്ട്രിക്ക് അകത്തോ പുറത്തോ ആരെയെങ്കിലും ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തിയതായോ അല്ലെങ്കിൽ നിർബന്ധിച്ചതായോ അവസരം വേണമെങ്കിലോ അല്ലെങ്കിൽ ഈ കോമ്പിനേഷൻ ഷോട്ടുകളിൽ അഭിനയിക്കണമെങ്കിൽ നിർബന്ധമായും അങ്ങനെ ശരീരം വേണമെന്ന് പറഞ്ഞതായിട്ടൊന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു അറിവും നമുക്കില്ല. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത് ഈ മോഹൻലാലിലേക്ക് സ്ത്രീകളിങ്ങനെ ആകൃഷ്ടരാകുന്നു എന്നൊക്കെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ മോഹൻലാലിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ സ്ത്രീകളോട് മാത്രമാണോ ഈ സോഫ്റ്റ്നെസ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്ത്രീകളോട് മാത്രമാണോ ഈ കരുണ എന്നുള്ളതാണ്. ഞാനൊരു മാധ്യമ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത്, എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുപത് വർഷം മുൻപാണ്, ഞാനന്ന് ജേർണലിസം വിദ്യാർത്ഥിയാണ്, ഞങ്ങൾ ജേർണലിസം വിദ്യാർത്ഥികളാണ്. അപ്പോൾ മോഹൻലാലിൻ്റെ സിനിമയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അന്നത്തെ ഒരു രീതി എന്ന് വെച്ചാൽ നമ്മൾ ഈ രാവിലെ പത്രം എടുത്തു വെച്ച് പത്രങ്ങളിൽ പത്രങ്ങളിലെ ഇന്നത്തെ പരിപാടിയാണ് ഞങ്ങളിൽ പലരുടെയും ഇന്നത്തെ പരിപാടി. ക്ലാസ്സിന് പോകുന്നതോടൊപ്പം ക്ലാസ് കട്ട് ചെയ്ത് ഈ ഇന്നത്തെ പരിപാടിയിൽ കാണുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒക്കെ പോവുക, അവിടെയൊക്കെ നടക്കുന്ന സെമിനാറുകളാണെങ്കിൽ സെമിനാർ, അല്ലെങ്കിൽ മറ്റു പരിപാടികൾ അതിലൊക്കെ പങ്കെടുക്കുക. ഇപ്പോൾ ചിലപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു കാലമാണ്. അപ്പോൾ മോഹൻലാലിൻ്റെ ഈ തിരനോട്ടത്തിൻ്റെ ഒരു സിനിമ ആഘോഷം നടക്കുന്നു, അല്ലെങ്കിൽ അത് മോഹൻലാൽ സൈക്കിളിൽ കയറി വരുന്നൊരു സീക്വൻസൊക്കെ രാവിലെ പത്രം എടുത്ത് വായിക്കുമ്പോൾ മോഹൻലാലിനെ പോയി കണ്ടാലോ ലാലേട്ടനെ പോയി കണ്ടാലോ എന്നൊരു ആലോചന എൻ്റെ മനസ്സിൽ തോന്നുന്നു. ഞാനങ്ങനെ പെട്ടെന്ന് അപ്പോൾ ആ സമയത്ത് ഞാൻ കാര്യവട്ടം ക്യാമ്പസിൽ ജേർണലിസം കഴിഞ്ഞ് കാര്യവട്ടം ക്യാമ്പസിൽ പി ജിക്ക് ജോയിൻ ചെയ്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഹോസ്റ്റലിൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു വാക്ക്മാനും വാങ്ങിക്കൊണ്ട് ഞാൻ അവിടെ നിന്ന് ബസ് കയറി പാളയത്ത് ഫൈൻ ആർട്സ് കോളേജിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി. അവിടെ എൻ്റെ ഒരു സുഹൃത്ത്, ക്യാമറയുള്ളൊരു സുഹൃത്തുണ്ട്, ശ്രീജിത്ത് എന്നാണ് ആ സുഹൃത്തിൻ്റെ പേര്. ആ സുഹൃത്തിനെയും വിളിച്ചുകൊണ്ട് ഞാൻ, ആ ശ്രീജിത്തൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ, ഞങ്ങൾ നേരെ ബസ് കയറി മുടവൻ മുകളിലിറങ്ങി നേരെ ലാലേട്ടൻ്റെ വീട്ടിലേക്ക് നടക്കുകയാണ്. അവിടെ ചെന്ന് പുറത്ത് ചെല്ലുമ്പോൾ ഒരു ജോലിക്കാരി അവിടെ നിന്ന് ഇങ്ങനെ മുറ്റം തൂക്കുന്നുണ്ട്. വേറെ ആ വീട്ടിൽ തന്നെ ആരും ഉണ്ടെന്നുള്ളൊരു ഒരു ഫീലൊന്നും ഒറ്റ നോട്ടത്തിൽ തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഈ അവിടെ നിൽക്കുന്ന ചേച്ചിയുടെ കാര്യം പറഞ്ഞു. ചേച്ചി, ഞങ്ങളിങ്ങനെ പ്രസ് ക്ലബിൽ നിന്ന് വന്നിരിക്കുന്നതാണ്, സ്റ്റുഡൻസാണ്, ഞങ്ങൾക്കൊരു ലാലേട്ടനെ ഒന്ന് നേരിട്ട് കാണാനാണ് ഒരു കാര്യം പറയണം. അപ്പോൾ പറഞ്ഞു, ലാ മോഹൻലാൽ ഇവിടെ ഇല്ല എന്ന് പറയും, പുറത്ത് പോയേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അകത്ത് നിന്ന് ആരോ ഞങ്ങളെ ശ്രദ്ധിച്ചു എന്ന് തോന്നുന്നു. അവരിലാരോ ഒരുപക്ഷെ ലാലേട്ടനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടാകണം. അങ്ങനെ ഒരാൾ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്, എന്താ പരിപാടി, എന്താ പ്രശ്നം? അപ്പോൾ ഞങ്ങൾ പറയുന്നു, ഞാൻ പറയുന്നു, ചേട്ടാ ഇതുപോലെ നമ്മൾ ലാലേട്ടനെ ഒന്ന് കാണാൻ വന്നതാണ്, ഞാൻ വലിയ തിരക്കിലാണെന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞെങ്കിലും ആ എന്തായാലും ലാലേട്ടൻ പറഞ്ഞു ചെന്ന് കാണാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഗേറ്റ് തുറന്നു തരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വളരെ സന്തോഷത്തോടെ ചെന്ന് മോഹൻലാലിൻ്റെ മുകൾ മുടവൻ മുകളിലുള്ള ആ വീട്ടിൽ ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ, നമ്മൾ സിനിമ മാസ് എൻട്രി എന്നൊക്കെ പറയുന്നത് പോലെ ഓണമാണ്, പക്ഷേ തിരുവോണമല്ലെന്ന് തോന്നുന്നു, ഓണത്തിന് തൊട്ടടുത്ത ആ ദിവസങ്ങളാണ്, ഓണം കഴിഞ്ഞ അടുത്ത ദിവസം അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഒരു കോറിഡോറിൽ നിന്ന്, കോറിഡോർ പോലെ ആ വീടിൻ്റെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒരു കോറിഡോർ പോലെയാണ്, ഒരു ഹോള് കഴിഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് മോഹൻലാൽ ഇങ്ങനെ ഒരു ഒരു സിനിമയിലൊക്കെ വരുന്നത് പോലെ ഇങ്ങനെ എൻട്രി ചെയ്യാണ്. വെള്ളമുണ്ടും ജുബയും ഒക്കെ ഇട്ട് കൈയൊക്കെ തെറുത്ത് വെച്ച് ഈ ബാക്കിൽ പിന്നിൽ ഈ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. സിനിമയിൽ എങ്ങനെയാണോ ചില സിനിമകളിൽ മോഹൻലാൽ വരിക അതുപോലെയാണ് അദ്ദേഹം വരുന്നത്. അംഗരക്ഷകരെന്ന് തോന്നുന്ന തരത്തിൽ പിറകിലൊരു നാലഞ്ച് പേരൊക്കെ ആയിട്ട് ഇങ്ങനെ മാസ് എൻട്രി, വളരെ ഗൗരവത്തിലാണ്. എന്താണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ലാലേട്ടാ ഞങ്ങൾ പ്രസ് ക്ലബ് സ്റ്റുഡൻസാണ്. അതിനിപ്പോൾ എന്താ, ഞാനിപ്പോൾ പ്രസ് ക്ലബിൽ നിന്ന് ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ, എന്താ ആവശ്യം? ഞാൻ പറഞ്ഞു, ലാലേട്ടാ ഞങ്ങളൊന്ന് കാണാൻ വന്നതാണ്, ഒരു അഞ്ച് മിനിറ്റ് സമയം തന്നാൽ ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ നല്ല കാര്യം. ഇതേ ഇപ്പം ഞാനിപ്പം ഇനിയിപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൂരദർശന് ഞാൻ കൊടുത്ത സമയമായി. ഇതേ അവരുടെ ഒ ബി വാൻ വന്നിട്ടുണ്ട്, സൂര്യ ഉണ്ട്, ഏഷ്യാനെറ്റ് ഉണ്ട്, സകലമാന ചാനലുകളും ഉണ്ട്. നിങ്ങൾ അപ്പോയിൻമെൻറ്റ് പോലും ഇല്ലല്ലോ നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞു ഇല്ല. പിന്നെ എങ്ങനെയാ മോനെ, ഒരു രക്ഷയില്ല. കാര്യം ഇത്രയും തിരക്കുള്ള ദിവസം നിനക്കറിയാമല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഒരു അപ്പോയിൻമെൻറ്റ് പോലും ഇല്ലാതെ നിങ്ങളൊക്കെയല്ലേ പഠിച്ച് വളർന്ന് നാളെ വലിയ ജേർണലിസ്റ്റുകളൊക്കെ ആവേണ്ടത്. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ഒറ്റയടിക്ക് വരുന്നത് നടക്കുന്ന കാര്യമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചു, എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചു. അപ്പം ഞാൻ നൂറ് ശതമാനവും പ്രതീക്ഷ നഷ്ടപ്പെട്ടു, ഒരു കാരണവശാലും ഇൻ്റർവ്യൂ കിട്ടില്ല. അപ്പം ഇവിടം വരെ വന്നത് വെറുതെ ആയി എന്നുള്ള നിരാശയിൽ, നൂറ് ശതമാനം നിരാശയിൽ നിൽക്കുമ്പോൾ ഇത് തന്നെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്, ഒരു കാരണവശാലും നടക്കില്ല, ഇവിടെ വന്ന് നിന്ന് വെറുതെ സമയം കളയണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. ആ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ കയ്യിലിങ്ങനെ പിടിക്കുന്നു, വലിച്ചുകൊണ്ട് ഇങ്ങനെ നേരെ സ്വീകരണ മുറിയിലേക്ക് പോയി ഇരിക്കാൻ പറയുന്നു. എന്നിട്ട് പേരെന്താ? അപ്പം ഞാൻ എൻ്റെ പേര് പറയുന്നു. ഇയാളുടെ പേരെന്താ? അയാളുടെ പേര് പറയുന്നു. ഈ ഞങ്ങളെ എൻ്റെ അടുത്ത് അവിടെ ഇരിക്കാൻ പറഞ്ഞ സമയം കൊണ്ട് തന്നെ ശ്രീത്ത് പടം അടിച്ചു തുടങ്ങി, ഫോട്ടോ അടിച്ചു തുടങ്ങി. ഫോട്ടോ എങ്കിലും കിട്ടണമല്ലോ, അഭിമുഖം കിട്ടിയില്ലെങ്കിൽ. ആ എന്താ മോനെ പറ, അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ്. അങ്ങനെ അവിടെ ഇരിക്കുന്ന ലാലേട്ടൻ ചോദ്യങ്ങൾ വളരെ സാഗൂതം കേൾക്കുന്നു, കുറച്ച് കൗണ്ടറൊക്കെ അടിക്കുന്നു. ആദ്യമൊക്കെ ഭയങ്കര കൗണ്ടറുകളാണ്. ഞാൻ ജേർണലിസ്റ്റ് ആയിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഗംഭീരമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചേനെ, നിങ്ങൾക്കൊന്നും നിങ്ങളൊന്നും നിങ്ങൾക്കൊന്നും ഒരു ആ ഒരു ജേർണലിസ്റ്റിൻ്റെ ഒരു പവറൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്കൊക്കെ നമ്മളെ ട്രോളി, എന്നെ ട്രോളി. അപ്പോൾ ആ സമയത്തെല്ലാം ശ്രീത്ത് പടം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇങ്ങനെ അദ്ദേഹം അതിലേക്ക് മുഴുകി വന്നു. കുറച്ച് മൂന്നാല് ചോദ്യം കഴിഞ്ഞപ്പോൾ എനിക്കും ഒരു ധൈര്യം വന്നു. ഞാൻ അപ്പോൾ വാക്ക്മാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അദ്ദേഹം പറയുന്നതെല്ലാം റെക്കോർഡാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് വളരെ ഗൗരവപ്പെട്ട ചർച്ചകളിലേക്ക് അദ്ദേഹത്തിൻ്റെ പഴയകാല ഓണങ്ങളിലേക്കൊക്കെ പോയി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നൊസ്റ്റാൾജി ഒന്നും പറയാൻ താല്പര്യമൊന്നുമില്ല, ഈ എനിക്കല്ലെങ്കിൽ ഞാൻ പണ്ട് ഓണത്തിന് പട്ടിണിയായിരുന്നു, അല്ലെങ്കിൽ ഓണത്തിന് ഞാൻ അവിടെ നിക്കറ് കീറിയ നിക്കറിട്ട് നടന്നു, അങ്ങനെയൊന്നും ഒരു ഭൂതകാലം എനിക്കില്ല. എൻ്റെ ഓണമെല്ലാം സമൃദ്ധമായ ഓണമായിരുന്നു. പിന്നെ കുട്ടിക്കാലത്തുള്ള രസകരമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഓണത്തിൻ്റെ സമയത്ത് ഞങ്ങൾ ഈ കുളത്തിൽ കുളിക്കാൻ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പൂ പറിക്കാൻ പോകുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അല്ലാതെ ഈ പറഞ്ഞ പോലെ മറ്റ് ചിലരൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ ഓണം, സങ്കടത്തിൻ്റെ ഓണം, നിരാശയുടെ ഓണം അങ്ങനെയൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. എൻ്റെ ജീ ഞാൻ പൊതുവെ ഒരു അത്യാവശ്യം സമ്പൽ സമൃദ്ധമായി തന്നെ ഓണം ആഘോഷിച്ചിരുന്ന ഒരാളാണ് അങ്ങനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു മാറാട് കലാപത്തിൻ്റെ സമയമൊക്കെയാണ്, മാറാട് കലാപം കഴിഞ്ഞ സമയമൊക്കെയാണ്. അപ്പോൾ ഞാൻ മാറാട് കലാപവുമായി ബന്ധപ്പെടുത്തി ഒരു ചോദ്യം ചോദിക്കുമ്പോൾ കൃത്യമായിട്ടും ഒരു കിട്ടേണ്ട ഒരു സാധനം കിട്ടുകയാണ്. അപ്പം അങ്ങനെയുള്ള കലാപങ്ങൾ നടക്കുന്ന കാലത്ത് ഓണം ആഘോഷിക്കുന്നത് കൊണ്ട് അർത്ഥമില്ല. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാലിലാണെന്നാണ് എൻ്റെ ഓർമ്മ, മോഹൻലാലിൻ്റെ സിനിമയുടെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വർഷം. അപ്പോൾ ഈ ഒരു അരമണിക്കൂറോളം എനിക്ക് തോന്നുന്നു മുഖ്യധാര, അന്നും അന്ന് ചാനലുകൾ കുറവാണ്, മുഖ്യധാര ചാനലുകളുടെ ഒ ബി വാനുകൾ പുറത്ത് കാത്തു കെട്ടിക്കിടക്കുമ്പോൾ ഒരു ജേർണലിസം വിദ്യാർത്ഥി, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു ജേർണലിസം വിദ്യാർത്ഥിയോട് അദ്ദേഹം കാണിക്കുന്നൊരു ഒരു വാത്സല്യമോ കരുണയോ ഉണ്ട്. അപ്പോൾ അത് അത് അദ്ദേഹം എങ്കിൽ ഞാനൊരു പെൺകുട്ടിയായതുകൊണ്ട് അദ്ദേഹം കാണിച്ചൊരു പിന്നെ ഒരു ഫേവറോ അല്ലെങ്കിൽ ഒന്നുമല്ല, അല്ലല്ലോ, ഞാൻ അദ്ദേഹം അദ്ദേഹം അങ്ങനെയും കൂടിയാണെന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്, മറ്റൊന്നുമല്ല. അങ്ങനെ ഒരു മനുഷ്യൻ കൂടിയാണ്. അന്ന് അത്രയും തിരക്ക് പിടിച്ച് ആ ഒരു ഓണക്കാലത്ത് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഇരുപത്തിയഞ്ച് വർഷം അതിൻ്റെ ആഘോഷ പരിപാടികൾക്കൊക്കെ ഇടയ്ക്ക് അദ്ദേഹം പ്രസ് ക്ലബിൽ നിന്ന് ഈ പത്രസമ്മേളനം കഴിഞ്ഞു വന്ന് വീട്ടിൽ നിൽക്കുന്നു. ചാനലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റേത് മാത്രമായ അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ആ ഒരു ദിവസമാണ് ഇത് സംഭവിക്കുന്നത്. ഇത് പറയുമ്പോൾ ഈ മനോരമ എന്ന് പറയുന്ന മാനേജ്മെൻറ്റിൻ്റെ ഒരു മര്യാദയും മാന്യതയും എത്രമാത്രമാണെന്ന് മനസ്സിലാക്കിയ ഒരു സംഭവം കൂടിയാണത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഞാൻ ഈ ആർട്ടിക്കിൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ പകർത്തി എഴുതി, അദ്ദേഹത്തിൻ്റെ ഫോട്ടോകൾ, അതുപോലെ ഞാനും അദ്ദേഹവും കൂടി ഇരിക്കുന്ന ഫോട്ടോയൊക്കെ വെച്ചിട്ട് മനോരമയുടെ സപ്ലിമെൻറ്റിന് വേണ്ടി അയക്കുന്നു. സാധാരണ അതിനു മുമ്പ് ഞാൻ കുറേയധികം സിനിമക്കാരുമായി ബന്ധപ്പെട്ട് ഈ പഠിക്കുന്ന സമയത്ത് സിനിമക്കാരുമായി ബന്ധപ്പെട്ട് മനോരമ സപ്ലിമെൻറ്റുകളിൽ എഴുതാറുണ്ട്, ശ്രീയിൽ എഴുതാറുണ്ട്, അവർ അത് പ്രസിദ്ധീകരിച്ച് തരാറുണ്ട് എൻ്റെ പേരിൽ തന്നെ. ആലോചിച്ച് നോക്കൂ, ഒരു ജേർണലിസം വിദ്യാർത്ഥിയുടെ പേരിൽ നമുക്ക് ബൈലൈൻ തരുന്നത് പോലെയാണ്. ജോസ് പനച്ചിപ്പുറത്തിൻ്റെ നിരവധി കത്തുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എത്തി, നമ്മുടെ ആർട്ടിക്കിൾ എത്തിക്കഴിഞ്ഞാൽ ജോസ് പനച്ചിപ്പുറത്തിൻ്റെ കത്ത് ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പേ അദ്ദേഹം ഒരു കത്തയക്കും. അപ്പോൾ ആ കത്തിൽ പ്രിയ ഫിറോസ് ക്ഷേമമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് വരികളും പിന്നെ ഇത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുന്നു, ഇതിന് ഇതിൻ്റെ പ്രതിഫലമായി ഇത്ര രൂപ ചെക്കായോ മറ്റോ അയക്കുന്നു, സസ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റൈലിലാണ് ജോസ് പനച്ചിപ്പുറം സാറിൻ്റെ കത്തുകൾ വരിക. അപ്പോൾ അത് ഞാൻ പ്രസ് ക്ലബ് അഡ്രസ്സാണ് കൊടുക്കുന്നത്. പ്രസ് ക്ലബ്ബിൽ പഠിക്കുന്ന സമയം പ്രസ് ക്ലബിലേക്കാണ് ഈ കത്തുകൾ ആ സമയത്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു പുതുമയില്ല. കാരണം നേരത്തെ ഞാനിങ്ങനെ ആർട്ടിക്കിളുകൾ സൺഡേ സപ്ലിമെൻറ്റ്, മനോരമയുടെ സപ്ലിമെൻറ്റിനും ശ്രീക്കൊക്കെ വേണ്ടി ചെയ്തിരുന്നത് കൊണ്ട് അവർക്കതിലൊരു അത്ഭുതമില്ല. സ്വാഭാവികമായിട്ടും അവർ ആർട്ടിക്കിൾ കാണുന്നു. ഞാൻ ഞാനന്ന് ഈ പോസ്റ്റ് ചെയ്യാൻ ഈ സ്റ്റാമ്പിന് പൈസ, സ്റ്റാമ്പ് അങ്ങനെ പൈസ ഇല്ല എന്നുള്ളതല്ല, എങ്കിലും നമ്മളത് അതിനുവേണ്ടി പൈസ കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് തിരുവനന്തപുരത്തെ നമ്മുടെ തം അരിസ്റ്റോ ജംഗ്ഷന് തൊട്ടടുത്തുള്ള മനോരമ ഓഫീസിൽ നിന്നാണ് ഇത് പോസ്റ്റ് ചെയ്യാറുള്ളത്. പോസ്റ്റ് ചെയ്ത് വെച്ചാൽ അവിടെ കൊണ്ട് നമ്മൾ ഈ കവർ ഒട്ടി കവർ മാത്രം ഇട്ട് ഒട്ടിച്ചിട്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് വൈകിട്ടത്തെ കൊറിയറിനോ എന്തോ സംവിധാനത്തിൽ അവർ രാത്രി തന്നെ അത് കോട്ടയത്തെത്തും. അങ്ങനെ ഒരു സംവിധാനമാണ്, അന്ന് രാത്രി തന്നെ എത്തും. അപ്പം ഞാനിത് വൈകിട്ട് നാല് മണിക്കോ മറ്റോ ഇത് പകർത്തി എഴുതി. അത് ഇൻ്റർവ്യൂ എടുത്തതിൻ്റെ പിറ്റേ ദിവസം വൈകിട്ട് നാല് മണിക്കകത്ത് ഞാൻ മനോരമയുടെ തിരുവനന്തപുരം ഓഫീസിൽ കൊണ്ട് കൊടുക്കുന്നു. അവരത് രാത്രി തന്നെ കോട്ടയത്തിന് അയക്കുന്നു. എനിക്ക് ഈ സാധനം പോസ്റ്റലിൽ പോസ്റ്റലിലോ സ്പീഡ് പോസ്റ്റിലോ തിരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രസ് ക്ലബ് അഡ്രസ്സിൽ ഈ ആർട്ടിക്കിൾ വരും തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് പനച്ചിപ്പുറം സാറിൻ്റെ ഒരു കത്തുമുണ്ട്. ആ കത്തിങ്ങനെയാണ്: പ്രിയ ഫിറോസ്, മോഹൻലാലിൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് ഞങ്ങൾ മോഹൻലാലിനെ കുറിച്ചൊരു പ്രത്യേക സപ്ലിമെൻ്റ് തന്നെ പുറത്തിറക്കി പുറത്തിറ പുറത്തിറക്കുകയാണ്. അതിലേക്കുള്ള ആർട്ടിക്കിളുകളെല്ലാം എത്തി വന്നു കഴിഞ്ഞു. ഇനി ഈ ആർട്ടിക്കിൾ കൂടി ഉൾപ്പെടുത്താനുള്ള സ്ഥലമില്ല, സദയം ക്ഷമിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ മനോരമ ഓഫീസിൽ കൊണ്ടു കൊടുത്തൊരു കവറ് പ്രസ് ക്ലബിൽ എൻ്റെ അഡ്രസ്സിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം മനോരമ തിരിച്ചയക്കുകയാണ്. അവിടെയാണ് ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ മര്യാദ എത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ ജീവനക്കാരോട് അവരിപ്പം നമ്മളോടൊപ്പം അങ്ങ് അങ്ങനെയാണ് കാണിക്കുന്നത്, അവരുടെ ജീവനക്കാരോട് അവരെത്രമാത്രം കമ്മിറ്റഡ് ആയിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഈ ആർട്ടിക്കിളുമായി മാധ്യമത്തെ സമീപിക്കുന്നു. മാധ്യമത്തിൻ്റെ തിരുവനന്തപുരത്ത് ഉള്ള ഒരു അവിടുത്തെ ഒരു സാറിനെ പോയി കാണുന്നു. അതിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. അപ്പോൾ അദ്ദേഹം ആർട്ടിക്കിളും ഈ ഫോട്ടോയൊക്കെ വായിച്ചു നോക്കിയിട്ട് അവരത് പ്രസിദ്ധീകരിക്കുന്നുണ്ട് അവരുടെ രണ്ടാമത്തെ പത്രത്തിൻ്റെ. അപ്പം ഈ ഓണത്തിനൊക്കെ അവർ രണ്ട് പത്രങ്ങൾ ഇറക്കുമല്ലോ. അങ്ങനെ രണ്ടാമത്തെ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ ഒരു ഫുൾ പേജ് തന്നെ അവരടിക്കുന്നുണ്ട്, മോഹൻലാലിൻ്റെ പടമൊക്കെ വെച്ചിട്ട്. സാമുദായിക സൗഹാർദ്ദം ഇല്ലാതാകുന്ന കാലത്ത് ഓണം ആഘോഷിക്കുന്നത് കൊണ്ട് അർത്ഥമില്ല ലാൽ എന്ന വലിയ ടൈറ്റിലൊക്കെ വെച്ചിട്ടാണ് അത് അച്ചടിച്ച് വരുന്നത്. പക്ഷേ അപ്പോൾ ബൈലൈൻ എന്ന നിലയിൽ നമ്മുടെ പേരെഴുതില്ല.
തയ്യാറാക്കിയത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ പേര് വയ്ക്കുന്നത്. പക്ഷേ മനോരമ അവിടെ കാണിക്കുന്ന ഒരു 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 അവരുടെ വലിയ മനസ്സ്, നമ്മൾ എത്ര ചെറിയ ആളാണെങ്കിൽ പോലും അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിക്കിളാണെങ്കിൽ അവർ ആ ബൈലൈൻ പോലെ നമ്മുടെ പേര് അവർ വെക്കുമെന്നുള്ളതാണ്. പിന്നെ മനോരമ റെമ്യൂണറേഷൻ തരും. മാധ്യമം ഈ ഒരു ആർട്ടിക്കിളിന് പ്രത്യേകിച്ച് പിന്നെ അങ്ങനെ അവർ റെമ്യൂണറേഷൻ തരാമെന്ന് പറഞ്ഞിട്ടുമില്ല, തന്നിട്ടുമില്ല. വ്യക്തിപരമായി എനിക്ക് ലാലേട്ടനിൽ നിന്ന് ഒരു വെറും ഒരു ജേർണലിസം വിദ്യാർത്ഥിയായി എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞ സ്നേഹമോ പരിഗണനയോ ഒക്കെ വാത്സല്യമോ ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് ഇനി എന്തൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം ഒരു ഒരു ക്രൂരമായ മനസ്സുള്ള ഒരു ആളാണ് എന്ന് തോന്നിയിട്ടില്ല. അദ്ദേഹം ആൾക്കാരോടെല്ലാം നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ, ലാലേട്ടൻ്റെ ഒരു രീതി അതാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവമാണ് വ്യക്തിപരമായി ഉണ്ടായിട്ടുള്ളത്. പിന്നെ പലപ്പോഴും അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ പഴയ കാര്യമൊന്നും ഓർമ്മിപ്പിച്ചിട്ടില്ല. ഇപ്പം ഈ കുറേ വിവാദങ്ങളും ഇപ്പോൾ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് പരോക്ഷമായാണ് കൂടുതലും ചർച്ച ചെയ്യുന്നത്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം അത് ലാലേട്ടനാണെന്ന്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇത്രയും പറയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. ഓക്കെ.